പുറത്തിറങ്ങുമ്പോൾ അവർ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമ്പോൾ അമ്മനെ കൊണ്ട് കൊല്ലിക്കും, ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ ചെയ്യേണ്ടി വന്നു അവിടെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ആരെയും വിശ്വസിക്കാൻ പറ്റാതായിരിക്കുകയാണ്. കാരണം അങ്ങനത്തെ ന്യൂസുകളാണ് നമ്മൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്നത്. സിനിമക്കെതിരെയും സിനിമാക്കാർക്കെതിരെയൊക്കെ ആയിട്ട് നിരവധി അലിഗേഷൻസ് ആണ് ഡെയിലി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് അവസാനമായിട്ട് നിവിൻ പോളിയിലാണ് അലിഗേഷൻ വന്നെത്തിയിരിക്കുന്നത്.
നിർണായക വിവരമാണ്. യുവതിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളിക്കെതിരെ ബലാത്സംഗത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിരിക്കുന്നു. കോതമംഗലം ഊന്നുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അഖില നന്ദകുമാറും ജെവിൻ ടുട്ടുവും ചേരുകയാണ്. അഖിലയിലേക്ക് ആദ്യം. അഖില, ഏറ്റവും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവം എന്ന് പറയപ്പെടുന്നു. എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
ശീതൾ, I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്നീ വകുപ്പുകൾ പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെയും മറ്റ് അഞ്ച് പ്രതികൾക്കെതിരെയും ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിച്ചു, കൂട്ടബലാത്സംഗം എന്നീ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആറ് പ്രതികളുണ്ട്. ആറാം പ്രതിയാണ് നിവിൻ പോളി. ഒന്നാം പ്രതി ശ്രേയ ആണ്, രണ്ടാം പ്രതി നിർമ്മാതാവ് എ കെ സുനിൽ, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ. ഇവർക്കൊപ്പം നിവിൻ പോളിയും തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. സംഭവത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നവംബർ ഡിസംബർ മാസങ്ങളിലായി പല ദിവസങ്ങളായി യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. എന്നാൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്, നാല് മാസം മുമ്പ് ഊന്നുകൽ സ്റ്റേഷൻ പരിധിയിൽ ഈ യുവതി താമസിക്കുന്ന പ്രദേശത്ത് വെച്ച് ഊന്നുകൽ പോലീസിന് യുവതി ഒരു പരാതി നൽകിയിരുന്നു. തന്നെ വിദേശത്ത് വെച്ച് ഒരു സംഘം ആളുകൾ കൂട്ടമായി മർദ്ദിച്ചു എന്നാണ് പരാതി. അന്ന് ബലാത്സംഗം പറഞ്ഞിരുന്നില്ല. അതിനുശേഷം പോലീസ് പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണം നടത്തിയെങ്കിലും പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയില്ല. പക്ഷെ
ഒരു അലിഗേഷൻ വന്നതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടതും പത്രസമ്മേളനം വിളിച്ചതും ഒക്കെ. അപ്പം ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുന്നേയും ഒരുപാട് നടന്മാരെ കുറിച്ച് പല രീതിയിലുള്ള അലിഗേഷൻസ് ഒക്കെ വന്നതിന് ശേഷം ഒരു നടന്മാരും കാണിക്കാത്ത ഒരു ചങ്കൂറ്റമാണ് ഇവിടെ നിവിൻ പോളി കാണിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം വേറൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം ഇത്രയും ഒരു കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവുക.
ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇതിങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ചെല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ് I R register ചെയ്തതാണ്. അപ്പോൾ എഫ് I R register ചെയ്തൊരു കേസ് ആ, നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ ആ, സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ആ, ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും.
ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ ഒരു പരാതി പറഞ്ഞിരിക്കുന്ന കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു വിശദീകരണം നടത്തിയിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ള ലേഡി വന്നിട്ട് പറയുന്നുണ്ട്, ഈ നിവിൻ പോളി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്നുള്ളതും. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം ചെയ്ത വ്യക്തികളാരും സമ്മതിച്ചുകൊണ്ട് വരത്തില്ലല്ലോ. അപ്പൊ അതിനുകൊണ്ട് നമ്മൾ മുമ്പോട്ട് ശക്തമായിട്ട് പോകുന്നു. ഏത് വിധേനയും ഈ തെളിവ് അന്വേഷണം മുമ്പോട്ട് പോകാൻ നമ്മൾ നിൽക്കാൻ തയ്യാറാണ്. കാരണം ശാസ്ത്രീയപരമായും എന്ത് വേണമെങ്കിലും നമ്മൾ മുമ്പോട്ട് പോകാൻ തയ്യാറാണ്. നമുക്കൊരു തെളിവായി ഇനിയും വരണമല്ലോ. കാരണം ഞാൻ ഈ ലോക്കൽ സ്റ്റേഷനിൽ പോയ പോലെ അല്ലായിരുന്നു അവിടുത്തെ ഒരു പെരുമാറ്റവും രീതികളും. നമ്മളെ അവര് അവിടെ ചെന്ന് നമ്മൾ ഈ കേസ് കൊടുക്കുമ്പോഴും നമ്മൾ മൊഴി എടുക്കുമ്പോഴും അവർ നമ്മളോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് ഇടപെട്ടത്. പക്ഷെ ലോക്കൽ സ്റ്റേഷനിൽ അങ്ങനെയല്ല.
ഒന്നര മാസങ്ങൾക്ക് മുൻപേ ഊന്നുകൽ സ്റ്റേഷനിലാണല്ലോ ഈ ഒരു ലേഡി നിവിൻ പോളിക്കും അതുപോലെ തന്നെ കൂടെയുള്ള അഞ്ചു പേർക്കും എതിരെയായിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് അവിടെ കേസ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ലേഡിയെ തന്നെ പീഡിപ്പിച്ചു എന്നുള്ളൊരു കാര്യം ആ ഒരു സ്റ്റേഷനിലെ പോലീസുകാരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ കൊടുത്ത പരാതിയിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് ഒരിക്കലും എവിടെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അവരും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു അഞ്ചോ ആറോ പേര് ചേർന്ന് ഇവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ അന്ന് പീഡിപ്പിച്ചു എന്ന രീതിയിൽ പറയാതിരുന്നത്? എന്താ ഈ ലേഡി മറന്നുപോയിട്ടുണ്ടായിരുന്നോ തന്നെ പീഡിപ്പിച്ച കാര്യം? നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ ലഭിക്കണം എന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. ബട്ട് നിവിൻ പോളി പറഞ്ഞതുപോലെ ഇത് എവിടേക്കോ എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ എനിക്കും ബലമായിട്ടുള്ള സംശയമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാളുകളായിട്ട് സിനിമകളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് നിവിൻ പോളി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ സിനിമ വാഗ്ദാനം ചെയ്തിട്ട് പീഡിപ്പിക്കാന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് പാടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ദുബായിൽ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ദുബായ് പോലുള്ളൊരു കൺട്രിയിൽ വെച്ച് നടന്നിട്ട് അവിടെ എന്താണ് ഇവർ കേസ് കൊടുക്കാത്തത്? എന്തുകൊണ്ടും നമ്മളെ കൺട്രീനേക്കാളും സ്പീഡായിട്ടും അതുപോലെ തന്നെ മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നത് ദുബായിൽ തന്നെയാണ്. സോ അവിടെ കേസ് കൊടുക്കുന്നതല്ലേ അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു നടപടി. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്യൂ നടന്നിട്ട് ഓൾമോസ്റ്റ് വൺ ഇയർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഡിജിറ്റൽ എവിഡൻസ് കാണേണ്ടതല്ലേ? അറ്റ്ലീസ്റ്റ് നിവിൻ പോളിയുമായിട്ടുള്ള ഒരു വാട്സപ്പ് ചാറ്റിങ്ങും ഇവരുടെ കയ്യിൽ കാണേണ്ടതല്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പുറത്തു വിടൂ. അപ്പോൾ നമ്മൾ നിങ്ങളെ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആരെക്കുറിച്ചും എന്തും എങ്ങനെയും പറയാന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് വന്നു വന്ന് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസ് ചാനലുകാർ ഇങ്ങനത്തെ ന്യൂസുകൾ പുറത്തുവിടുന്ന സമയത്ത് കുറച്ചെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ച് എന്തെങ്കിലും കാര്യമുള്ളതാണോ എന്ന് നോക്കിയിട്ട് പുറത്തു വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഇതുപോലെ തന്നെയാണോ ജയസൂര്യയുടെ ഇഷ്യൂ നടക്കുന്നതെന്നുള്ളതിൽ ഒരു ചെറിയ സംശയം എനിക്കില്ലാതെ ഇല്ല.
പതിമൂന്നില് എനിക്ക് ഒരു പടത്തിന്റെ ലൊക്കേഷനിൽ തൊടുപുഴ പോകുമ്പോൾ അവിടെയുള്ള ഒരു സൂപ്പർ സ്റ്റാർ, അദ്ദേഹം ഒരു ഫേമസ് നടിയാണ് നായിക. അപ്പൊ അവിടെ സംവിധായകൻ ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു, ഇതാണ് നായകൻ, ഇതാണ് നായിക. ഓക്കെ ഹായ് പറഞ്ഞു പോയി. അപ്പൊ നമ്മൾ വെള്ളിത്തിരയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ അവരെ നേരിട്ട് പരിചയപ്പെടുന്നു, സന്തോഷം, അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ മേക്കപ്പ് കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്തതിനു ശേഷം വാഷ്റൂമിലേക്ക് പോവാണ്. അപ്പൊ അതൊരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ മേക്കപ്പ്, ഒരു സൈഡിൽ കോസ്റ്റ്യൂം, ഒരു സൈഡിന്റെ ബാക്ക് സൈഡിലോട്ട് ടോയ്ലറ്റ്. അപ്പൊ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ്ലി ഇയാൾ വന്നിട്ട് ഹോൾഡ് ചെയ്യായിരുന്നു, അങ്ങനെ ഹഗ് ഹഗ് ചെയ്യായിരുന്നു. അപ്പൊ പേടിച്ചു പോയി. പേടിച്ചിട്ട് ഞാൻ തള്ളി മാറ്റി. തള്ളി മാറ്റിയിട്ട് ചോദിച്ചു എന്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു പേടിക്കുന്ന പേടിക്കുന്ന ഞാനൊന്നും ചെയ്യത്തില്ല, ജസ്റ്റ് എനിക്ക് സോണിയോടുള്ള ഒരു ഇഷ്ടം, സോണിയുടെ ഒരു ആദരവ്, സോണിയ വെറും ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടുള്ള ഒരു ബഹുമാനവും സ്നേഹമൊക്കെയാണ്. അങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോ പുള്ളിക്ക് സോഷ്യൽ ആ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടെന്ന്, ആർട്ടിസ്റ്റാന്ന് അറിയത്തില്ല, സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ ആ സമയത്ത് സൂര്യ ടി വിയിലും മാതൃഭൂമിയിലൊക്കെ അതിനെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അറിയാമായിരുന്നോ? അല്ല, പുള്ളിക്കാരന്റെ പേര് ഡീറ്റെയിൽസ് അറിയാമോ?
ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഈ ചേച്ചി പറഞ്ഞിട്ടുള്ളതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ജയസൂര്യ ശിക്ഷ അർഹിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു ഇഷ്യൂ നടന്നതെന്നാണ് ഈ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ബട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ചേച്ചിയുടെ പേജിലൂടെ ഈ ചേച്ചി ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് ജയസൂര്യ ബർത്ത്ഡേക്ക് ജയസൂര്യ വിഷ് ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മളോട് തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളോട് നമുക്ക് ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിഞ്ഞിരിക്കും, പക്ഷെ നമുക്ക് അവരെ സ്നേഹിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളോട് തെറ്റ് ചെയ്ത ഒരാളടുത്ത് നമുക്ക് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനത്തെ രീതിയിൽ നമ്മളോട് തെറ്റ് ചെയ്ത ആളുകളോടൊക്കെ നമുക്ക് ക്ഷമിക്കാൻ കഴിയാന്നുള്ളത് ചേച്ചിക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളോട് ഇത്രയൊക്കെ ചെയ്ത ആളുകളോടൊക്കെ നമുക്ക് പിന്നെയും സ്നേഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സോണി ചേച്ചിക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ചേച്ചി അവരോട് ക്ഷമിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചേച്ചി അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള മീനു മുനീറും ചെയ്തിരിക്കുന്നത്. മോശമായിട്ടുള്ള ഒരു കാര്യം നടന്നു എന്ന് പറഞ്ഞ വർഷത്തിന് ശേഷം ടൂ തൗസൻഡ് ട്വന്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ചേച്ചിമാർക്കും വളരെ വിശാലമായിട്ടുള്ള ഒരു മനസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സോണിയ ചേച്ചിക്കെതിരെ ഡൽഹി മലയാളി മാനേജിംഗ് ട്രസ്റ്റ് ആയിട്ടുള്ള രമ ചേച്ചി പുതിയൊരു അലിഗേഷൻസുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിനെ നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ സോണിയ മൽഹാർ, സോണിയ മൽഹാറല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം.
തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരൊക്കെ കൂടി ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ പത്തൊമ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവളെ എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിന്റെ സ്രോതസ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളത് കൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരെ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക്
ജയസൂര്യക്കെതിരെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ സോണിയ ചേച്ചിക്ക് തെളിയിക്കാൻ പറ്റട്ടെ എന്ന് പറയുന്നത് പോലെ തന്നെ സോണിയ ചേച്ചിക്കെതിരെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ രമ ചേച്ചിക്കും തെളിയിക്കാൻ പറ്റട്ടെ. കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതൊക്കെ കള്ളക്കേസാണെങ്കിൽ എന്താണ് ചെയ്യുക? നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഒരാൾ കുറ്റവാളിയല്ല എന്ന് അറിയണമെങ്കിൽ ഓൾമോസ്റ്റ് മിനിമം ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് എങ്കിലും എടുക്കും. അതിനിടയിൽ ഇത്രയും വർഷം ഈ ഒരു മനുഷ്യൻ സഹിച്ചിട്ടുള്ള മനോവിഷമത്തിനും മാനഹാനിക്കൊക്കെ ആരാണ് ഉത്തരം പറയുക? ഇവിടെ നിവിൻ പോളിയുടെ കേസിൽ അദ്ദേഹം ആറാം പ്രതിയാണ്. ന്യൂസിലൊക്കെ അദ്ദേഹത്തിന്റെ ഫോട്ടോസ് മാത്രമാണ് കാണിക്കുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഈ പ്രതികളൊക്കെ എവിടെയാണുള്ളത്? അവരുടെയൊക്കെ ഫോട്ടോസൊക്കെ എവിടെയാണ്? അതെന്തുകൊണ്ടാണ് കാണിക്കാത്തത്? ഇവിടെ ഇപ്പോൾ നമ്മൾ ഡെയിലി ഒരുപാട് അലിഗേഷൻസ് ആണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ അലിഗേഷൻസും വിത്തൗട്ട് എനി പ്രൂഫ് ആണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഫാക്ട്സ് വളരെ കൃത്യമായി തന്നെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിഡൻസ് കണ്ടെത്തണം. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി എന്താണെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഫോൾസ് അലിഗേഷൻസ് ആണെങ്കിൽ ഇവിടെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ആണ് നടക്കുന്നത്. അതുമൂലം അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷൻ, അദ്ദേഹത്തിന്റെ ഫാമിലി ഒക്കെയാണ് അഫക്റ്റഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ അലിഗേഷൻ നടത്തിയിട്ടുള്ള ആളുകളുടെ പാസ്റ്റ് ബിഹേവിയർ എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇവരുടെ മോട്ടിവേഷൻ, ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും തെറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഈ അലിഗേഷൻ നടത്തിയിട്ടുള്ള സ്ത്രീകളിൽ ആരെങ്കിലും തന്നെ ഫോൾസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് നടത്തിയിട്ടുള്ളതെങ്കിൽ അവർക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആദ്യമായിട്ടാണോ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.